ശ്രീകണ്ഠപുരത്ത് പ്രവർത്തിക്കുന്ന റീസർവേ സൂപ്രണ്ടിന്റെ കാര്യാലയം മാറ്റുന്നത് സംബന്ധിച്ച് ശ്രീകണ്ഠപുരത്ത് പ്രതിഷേധം ശക്തം. 1980 കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് ശ്രീകണ്ഠപുരത്ത് റീസർവേ സൂപ്രണ്ട് ഓഫീസ്. 45 വർഷങ്ങൾ പിന്നിട്ടു. ഇപ്പോൾ ശ്രീകണ്ഠപുരം MM കോംപ്ലക്സിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. 120ഓളം ജീവനക്കാരുണ്ട് ഈ സ്ഥാപനത്തിൽ. കണ്ണൂർ ജില്ലയിൽ തന്നെ 3 സ്ഥലങ്ങളിലാണ് റീസർവേ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. പയ്യന്നൂരും തളിപ്പറമ്പും ശ്രീകണ്ഠപുരവും. മട്ടന്നൂർ മണ്ഡലത്തിൽ മട്ടന്നൂർ റവന്യൂ ടവറിൽ രണ്ടാം നിലയിൽ 9-ാം നമ്പർ റൂമിലേക്കാണ് ഏപ്രിൽ 21 മുതൽ പ്രവർത്തനം മാറ്റിക്കൊണ്ടായിരുന്നു സർക്കാർ ഉത്തരവ്. അതിന്റെ ഭാഗമായി ഇന്ന് വെളുപ്പിന് ഫർണിച്ചറുകൾ കയറ്റിക്കൊണ്ടുപോയിരുന്നു. ഇരിക്കൂർ മണ്ഡലത്തിലെ ശ്രീകണ്ഠപുരം നഗരസഭയിൽ ശ്രീകണ്ഠപുരം ടൗണിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം മാറ്റാൻ കൈക്കൊണ്ട തീരുമാനം ഇന്ന് പുലർച്ചെ അറിഞ്ഞ ശ്രീകണ്ഠപുരത്തെ വ്യാപാരികളും കോൺഗ്രസ് നേതൃത്വവും യൂത്ത് കോൺഗ്രസും പ്രതിഷേധവുമായി റീസർവേ ഓഫീസിൽ എത്തുകയായിരുന്നു. പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാപനം വൈകുന്നേരം 5 വരെ തുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഓഫീസിൽ പ്രതിഷേധിച്ച പ്രവർത്തകർ വൈകുന്നേരത്തോടെ റീസർവേ സൂപ്രണ്ടിന്റെ സാന്നിധ്യത്തിലും ശ്രീകണ്ഠപുരം SHOയുടെ നേതൃത്വത്തിലും നടന്ന ചർച്ചയിൽ 22/4/2025 MLAയുടെയും മുനിസിപ്പൽ ചെയർപേഴ്സന്റെയും സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ധാരണയായി. ഇത്തരമൊരു സാഹചര്യം മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല എന്നും റവന്യൂ മന്ത്രിയോടും കലക്ടർക്കും ADMിനോടും അടിയന്തരമായി ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുന്നത് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടതായി MLA Saji Joseph പറഞ്ഞു. ഇതിന്റെ കാരണമെന്തെന്ന് വ്യക്തമല്ലെന്നും ഓഫീസ് മാറ്റാൻ അനുവദിക്കില്ലെന്നും MLA പറഞ്ഞു. റീസർവേ ഓഫീസ് മാറ്റാനെടുത്ത ഏകാധിപത്യമായ തീരുമാനം ശ്രീകണ്ഠപുരം നഗരസഭയുടെ പ്രതിഷേധം അറിയിക്കുന്നതായും നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher പറഞ്ഞു.
ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ ശ്രീകണ്ഠപുരത്ത് ഒരു 100 ആൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം മാറ്റിയ ഒരു ബുദ്ധിമുട്ടില്ല നമുക്ക്. അയ്യോ, ഭയങ്കര അല്ല, ഒരു 100 ആൾ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം.
ശ്രീകണ്ഠാപുരത്തെ റവന്യൂ വകുപ്പിന്റെ റീസർവേ സൂപ്രണ്ട് ഓഫീസ് മട്ടന്നൂരേക്ക് മാറ്റാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന്, ആ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. 45 വർഷത്തിലധികമായി ശ്രീകണ്ഠാപുരത്താണ് റീസർവേ ഓഫീസ് സൂപ്രണ്ട് ഓഫീസ് പ്രവർത്തിച്ചിട്ടുള്ളത്. യാതൊരു ആലോചനയുമില്ലാതെ, ചർച്ചയില്ലാതെ, ജനപ്രതിനിധികളെയോ മുനിസിപ്പാലിറ്റിയോ ജനങ്ങളെയോ ആരെയും അറിയിക്കാതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി ശ്രീകണ്ഠാപുരത്തെ ഓഫീസിലെ ഫയലുകളും സാധന സാമഗ്രികളും മട്ടന്നൂരിലെ റവന്യൂ ഓഫീസിലേക്ക്, റവന്യൂ ടവറിലേക്ക് മാറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇന്ന് അവിടെ ഫയലുകൾ കടത്തുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് നാട്ടുകാരറിഞ്ഞ് ഈ വിഷയം അറിയിക്കുകയും ഈ വിഷയത്തിന്റെ പ്രശ്നങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ രാജനെ റവന്യൂ മന്ത്രി അറിയിച്ചു. അദ്ദേഹവുമായി സംസാരിച്ചു. അടിയന്തരമായി മന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇടപെടും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ജില്ലാ കളക്ടറോടും അതുപോലെ തന്നെ സൂപ്രണ്ടിനോടും ADMിനോടും ഈ ആവശ്യം അടിയന്തരമായി ഈ ഷിഫ്റ്റിംഗ് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കിലോമീറ്ററുകൾ വിദൂരത്തുള്ള, ഏറെ ദൂരത്തുള്ള, നമ്മുടെ താലൂക്കിന് തന്നെ പുറത്തുള്ള, ഇത് രണ്ടും രണ്ട് താലൂക്കിലാണ് മട്ടന്നൂർ. ഇത് sreekandapuram തളിപ്പറമ്പ് താലൂക്കിൽപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ മറ്റൊരു താലൂക്കിലേക്ക്, മറ്റൊരു നിയോജക മണ്ഡലത്തിലേക്ക്, ഏറെ വിദൂരമായ സ്ഥലത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു ഓഫീസ്, ഇത്രയും കാലം 45 വർഷക്കാലം പ്രവർത്തിച്ചൊരു ഓഫീസ് യാതൊരു ആലോചനയുമില്ലാതെ മാറ്റിയത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ്, ജനവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. ഇക്കാര്യത്തിന്റെ ദുരൂഹതകൾ എന്താണ് എന്നത് സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും ആശങ്കയുണ്ട്. എന്താണ് ഇതിന്റെ കാരണം? അങ്ങനെ മാറ്റാൻ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടൽ കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ തീരുമാനം പുനഃപരിശോധിക്കുന്നില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടികളിലേക്ക്, പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരും. ജനങ്ങളൊക്കെ അതിശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ശ്രീകണ്ഠപുരത്ത് 45 വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്ന റീസർവേ ഓഫീസ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അതിരാവിലെ മുതൽ ലോഡ് കണക്കിന് ഫർണിച്ചറുകൾ, റീസർവേ ഓഫീസിലെ ഫർണിച്ചറുകൾ മട്ടന്നൂരിലേക്ക് കടത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. കുറേ അധികം കടത്തിക്കൊണ്ടുപോയ സമയത്ത് ഇങ്ങനെ ആളുകൾ പറഞ്ഞതിന് ശേഷമാണ് നമ്മളതറിയാൻ ഇടയാവുന്നത്. അത് രാവിലെ തുടങ്ങിയ പ്രക്രിയയാണെന്നാണ് കേട്ടത്. എന്തായാലും ഇത് തികച്ചും പ്രതിഷേധാർഹമാണ്. കാരണം ശ്രീകണ്ഠാപുരത്ത് 45 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന റീസർവേ ഓഫീസാണ്. അത് ശ്രീകണ്ഠപുരത്ത് തന്നെ നിലനിർത്തണമെന്നുള്ളതാണ് ശ്രീകണ്ഠപുരം നഗരസഭയിലെ 40,000 ആളുകൾക്കും വേണ്ടി ആവശ്യപ്പെടാനുള്ളത്. കാരണം ഉളിക്കൽ, പയ്യാവൂർ തുടങ്ങിയ പ്രദേശങ്ങളിലെ, പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലെ ആളുകൾക്ക് എളുപ്പത്തിൽ വരാനും കാര്യങ്ങൾ നടത്താനും പറയാനുമൊക്കെയുള്ള ഒരിടമാണ് റീസർവേ ഓഫീസ്. അത് മലയോര മേഖലയെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായിരുന്നു. നമ്മൾ sreekandapuram എന്ന് പറയുന്നത് തളിപ്പറമ്പ് ബ്ലോക്കിൽപ്പെട്ട തളിപ്പറമ്പ് താലൂക്കിൽപ്പെട്ട സ്ഥലമാണ്. എന്നിരിക്കെ ഇനി നമ്മുടെ ആവശ്യങ്ങൾക്ക് തളിപ്പറമ്പിലേക്ക് പോവുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ ആവില്ല. ഇത് CITUക്കാരുടെ നേതൃത്വത്തിലാണ് ഇവിടുന്നും ഇവിടുത്തെ ഫർണിച്ചറും ഉപകരണങ്ങളുമൊക്കെ രാവിലെ മുതൽ കടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്. ഇത് തികച്ചും ധിക്കാരപരമാണ്, ഏകാധിപത്യപരമാണ്. അത് ഒരിക്കലും അഭിലഷണീയമല്ല. മുന്നറിയിപ്പുമില്ലാതെ നമ്മുടെ റീസർവേ ഓഫീസിന്റെ ഉപകരണങ്ങളൊക്കെ ഒരു ലോറിയിൽ കയറ്റി മട്ടന്നൂരിലേക്ക് കൊണ്ടുപോയി എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ബഹുമാനപ്പെട്ട MLAയും ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് ഞാനും ഇടപെട്ട് അത് അവിടെ നിർത്തിവെക്കുകയും പ്രിയപ്പെട്ട പിന്നെ ഈ നാട്ടിലെ പൗരസമൂഹം മുഴുവൻ ഒന്നടങ്കം അതിനെ എതിർക്കുകയും ഓഫീസിൽ പോയി ദീർഘസമയങ്ങൾ അവിടെ ഇരിക്കുകയും അങ്ങനെ അവരോട് അത് അവിടെ നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, മലയോര മേഖല ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളാണ് sreekandapuram. കാണുന്ന ടൗണിൽ കാണുന്ന പ്രദേശമല്ലാതെ ഉള്ളിലേക്ക് പോയാൽ മുഴുവൻ മലയോര മേഖലകളാണ്. മലയോര മേഖലകൾ പ്രത്യേകിച്ച് നമ്മുടെ സമീപസ്ഥമായിട്ടുള്ള എല്ലാ പഞ്ചായത്തുകൾക്കുമൊക്കെ ആശ്വാസമാകുന്ന ഒരു റീസർവേ ഓഫീസാണ് മട്ടന്നൂരിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നത്. ഇങ്ങനെ വളരെ ഏകാധിപത്യമായ രീതിയിൽ എടുത്ത നടപടിയോട് sreekandapuram നഗരസഭയ്ക്കുള്ള ശക്തമായ പ്രതിഷേധവും ശക്തമായ വിയോജിപ്പും അറിയിക്കുകയാണ്. കൃത്യമായ ചർച്ചകൾ നടത്തി സുതാര്യമായ രീതിയിൽ പിന്നെ അതിനെക്കുറിച്ച് പുനരാലോചിച്ച് വീണ്ടും അത് ശ്രീകണ്ഠാപുരത്ത് തന്നെ അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് അധികൃതരോട് നഗരസഭയ്ക്ക് വേണ്ടി കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഓഫീസിൽ നിന്നും കൊണ്ടുപോയ സാധനങ്ങൾ തിരിച്ചു ഇവിടെ എത്തിക്കുന്നതുവരെയും ഈ സർവേ ഓഫീസ് ശ്രീകണ്ഠപുരത്ത് തന്നെ നിലനിർത്തുന്നതുവരെയുമുള്ള സമരവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടുന്ന് കൊണ്ടുപോയ സാധനങ്ങളും ഫയലുകളും ഇവിടെ തിരിച്ചെത്തിക്കുകയും ഈ സ്ഥാപനം ഇവിടെ തന്നെ പ്രവർത്തിക്കുമെന്ന് അധികാരികൾ ഉറപ്പ് നൽകുന്നവരെ ഇതിനു മുന്നിലുള്ള സമരം ഞങ്ങൾ തുടരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ പൂട്ടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന്മാർ കുറച്ചുപേർ ഇതിനകത്തുണ്ട്. മേലധികാരികൾ ഇവിടെ കൊടുത്ത നിർദ്ദേശം എത്രയും പെട്ടെന്ന് ഓഫീസ് പൂട്ടി മട്ടന്നൂരിലേക്ക് എത്തിച്ചേരണമെന്നാണ് ഇവർക്ക് കൊടുത്ത നിർദ്ദേശമെന്നാണ് അറിയാൻ സാധിച്ചത്. ഞങ്ങൾക്ക് ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട് യാതൊരു പ്രതികാരമോ പ്രതിഷേധവുമില്ല. പക്ഷേ ഈ ഓഫീസിന്റെ തൽസ്ഥിതി തുടരുന്നതുവരെ ഇവിടുത്തെ ആളുകളെ പോകാനോ മേലധികാരികൾ വന്ന് ഒരു തീരുമാനം ഉണ്ടാക്കാത്ത പക്ഷം ഈ സമരം തുടരുക തന്നെ ചെയ്യും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആരെയും ഇറങ്ങാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സർവേ സൂപ്രണ്ട് ഓഫീസ് അതിൽ നിന്നുള്ള സാധനങ്ങൾ തിരിച്ചെത്തിക്കുകയും ഈ ഓഫീസ് പുനഃസ്ഥാപിച്ചുകൊണ്ട് തിങ്കളാഴ്ച മുതൽ ഈ സർവേ ഓഫീസ് ഇവിടെ തന്നെ ആരംഭിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇവിടെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ രാത്രി ആരുമില്ലാത്ത സമയത്തൊക്കെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു പുതിയ സ്ഥാപനം കൊണ്ടുവരാൻ പോലും കഴിയാത്ത സമയത്താണ് പഴയ നമ്മുടെ പൂർവികന്മാരൊക്കെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ള സ്ഥാപനം ഇവിടുന്ന് പൂട്ടി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ബന്ധപ്പെട്ടവരുമായി സംസാരിച്ചപ്പോൾ അത് MLAയുടെ തലയിൽ കെട്ടിവെക്കുന്നു, ഒരാൾ നഗരസഭയുടെ തലയിൽ കെട്ടിവെക്കുന്നു, മറ്റൊരാൾ സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് സർക്കാർ ഭരിക്കുന്നു എന്നുള്ളതല്ല ഞങ്ങളുടെ വിഷയം. നാട്ടിൻ്റെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സ്ഥാപനം ഇവിടുന്ന് പോകുമ്പോൾ അത് ആര് നേതൃത്വം കൊടുത്താലും ശരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായി അതിനെ എതിർക്കും.